കൊടയിൽ രാംലല്ലയുടെ വിഗ്രഹം ഉയർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളുടെ തുടക്കമിടുന്നതെന്ന് പ്രിന്റു തന്നെ സമ്മതിക്കുന്നുണ്ട്. കാരണം ആ വാർത്ത നമ്മൾ അന്ന് തന്നെ ചർച്ച ചെയ്തിരുന്ന വിഷയമാണ്. അത് അതിനുശേഷമാണ് പിന്നീട് വിവാദങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാവുന്നത്. രാജ്യം ഒന്നാകെ ചർച്ച ചെയ്തൊരു രാഷ്ട്രീയ വിഷയത്തിലെ ഒരു കഥാപാത്രത്തെ, ഒരു വിഗ്രഹത്തെ, രാംലല്ലയെ തന്നെ ഈ തൃശ്ശൂർ പൂര നഗരിയിൽ എഴുന്നള്ളിച്ചതിനു പിന്നിൽ സംഘപരിവാറിന്റെ താല്പര്യമാണെന്ന് അന്നേ സംശയമുണ്ടായിരുന്നു. അന്നേ പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ തൃശ്ശൂർ പൂരത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പാറമേക്കാവ് ദേവസ്വം, തിരുവമ്പാടി ദേവസ്വം, ഒപ്പം ആർ എസ് എസ്, ഇവർ മൂന്നുപേരും ചേരുന്ന ഒരു നെക്സസാണ് പ്രവർത്തിച്ചത് എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നതെങ്കിൽ ആ റിപ്പോർട്ട് നിങ്ങൾക്ക് സ്വീകാര്യമാകുമോ? രാംലല്ല അടക്കമുള്ളവ ഈ കൊടമാറ്റത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയത് ഈ സംഘപരിവാറിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് എന്നൊരു നിരീക്ഷണത്തെ നിങ്ങൾ പിന്തുണയ്ക്കുമോ മാത്യു?
അല്ല അരുണെ, നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഒരു വശത്ത് സർക്കാർ സ്വാഭാവികമായിട്ടും ഈ വിഷയം പൊതിഞ്ഞു കെട്ടാനോ മറച്ചു പിടിക്കാനോ മൂടി വെക്കാനോ കുഴിച്ചു മൂടാനോ ആണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇത് ഈ സമയം വരെയും അവർ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കാത്തത്. ഒരു സർക്കാർ സംവിധാനം അന്വേഷണവും പോലീസും ചേർന്ന് നടത്തുന്ന ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഇതുപോലൊരു ഓപ്പറേഷൻ, ആ ഓപ്പറേഷനിൽ ഇത്രയും സാഹചര്യ തെളിവുകൾ പുറത്തു വന്ന് ഇതിനേക്കാളും സ്പീക്കിംഗ് ആയിട്ടുള്ള എവിഡൻസ് എങ്ങനെ വരാനാണ്? ഇതിനേക്കാളും ഞാൻ നമുക്ക് ഒരു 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 കേസിനെ സംബന്ധിച്ചാണ് സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്നത് വെച്ച് മാത്രം ശിക്ഷിക്കുന്ന പല കേസുകളുമുണ്ട്. എങ്ങനെ നോക്കുമ്പോൾ പൂരം കലക്കിയത് സർക്കാരിൻ്റെ ഒത്താശയോടെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും താല്പര്യത്തിന് വേണ്ടിയാണ് എന്ന് ഇതിനേക്കാൾ കൂടുതൽ തെളിയിക്കാൻ കഴിയുന്ന തെളിവുകളൊന്നും ഇനി പുറത്തു വരാനില്ല. ഇനി അവർ കൊണ്ടുവരാൻ സമ്മതിക്കുകയില്ല, ചെയ്യത്തുമില്ല. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പാർട്ടി ക്ലാസ്സിൽ പോയ ആളുകൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുക, കാരണം അവർക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ.
അല്ലല്ല മാത്യു, ഇപ്പോൾ പുറത്തു വരുന്നൊരു നെറേറ്റീവ് എന്തെന്ന് വെച്ചാൽ ഇത് തിരുവമ്പാടി ദേവസ്വമാണ് ഈ പൂരം മുടക്കിയതിന് പിന്നിലെ പ്രധാന പ്രതികൾ എന്ന നിലയിലൊരു റിപ്പോർട്ട് വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞങ്ങൾ റിപ്പോർട്ടർമാരും പറയുന്നു.
ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചയായ യാഥാർത്ഥ്യം,
കാരണം ഇത് പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമലിൽ നിന്ന് ഒഴിക്കണമെങ്കിൽ ഇത് ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടിയാണ് അവിടെ കാര്യങ്ങൾ നടത്തിയത് എന്ന് റിപ്പോർട്ട് സമർത്ഥിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ പോലീസ് പ്രതിക്കൂട്ടിലാവും. അങ്കിത്തിനെ എന്തായാലും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി, പക്ഷേ അദ്ദേഹത്തിന് നടപടി വേണമെന്ന് ശുപാർശ ചെയ്യുന്നില്ല. മാത്രമല്ല അങ്കിത്തിനെ സ്ഥലം മാറ്റിയതോടുകൂടി അത് അവിടെ അവസാനിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊന്നും റിപ്പോർട്ട് നേരിട്ട് കണ്ടല്ല, റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ സോഴ്സിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് കിട്ടിയതാണ് നമുക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദേവസ്വം ബോർഡിലേക്കും ഒപ്പം അങ്കിത് അശോകിലേക്കും ഈ ഉത്തരവാദിത്വം ഇട്ട് തടിയൂരാനൊരു ശ്രമം ഈ റിപ്പോർട്ടിൽ നടത്തും. അതിനെ നിങ്ങൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത് മാത്യു?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ യഥാർത്ഥമായ സംഭവങ്ങൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് സർക്കാർ മേശപ്പുറത്ത് വെക്കുമെന്നോ അല്ലെങ്കിൽ കൊണ്ടുവരുമെന്നോ അത്ര അങ്ങനെ ചിന്തിക്കുന്ന ഒരു നിഷ്കളങ്കനാണോ അരുൺ എന്ന് എനിക്ക് അറിയില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ നമുക്ക് സി പി എമ്മിൻ്റെയാണ്, മുഖ്യമന്ത്രിയുടെയാണ്. ഇപ്പം അദ്ദേഹം ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റാത്തതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ പൂരം കലക്കിയതിനെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ ഗൗരവം കുറഞ്ഞു പോയതിനെ സംബന്ധിച്ച്, അതൊക്കെ നിഷ്കളങ്കമായി അറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നാണ് അദ്ദേഹം ധരിക്കുന്നതെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം ഇന്ന് ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ കേരളത്തിന് മുമ്പിൽ ആരായിരുന്നു? പിണറായി വിജയൻ്റെ ശൈലി, ശരീരഭാഷ, ശബ്ദം, സംസാരം ഒക്കെ എന്തായിരുന്നു? ഇപ്പോൾ ഒരു എ ഡി ജി പിക്ക് മുമ്പിൽ ഇത്രയും രാഷ്ട്രീയ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിട്ട് ഒരു എ ഡി ജി പിക്ക് മുമ്പിൽ ദുർബലനായി നിൽക്കുന്ന പിണറായി വിജയനെ അല്ലേ കേരളം കാണുന്നത്? എനിക്ക് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഞാൻ വായിച്ചു. I felt pity about it. C P M പോലൊരു പാർട്ടി പി വി അൻവറോട് അഭ്യർത്ഥിച്ച് കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രസ്താവന കണ്ടില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ആത്മാഭിമാനമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അവൻ്റെ പാർട്ടിയെക്കുറിച്ച് ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നതാണ്. പി വി അൻവറെ പോലെ ഇന്നലെ കയറി വന്ന് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വാങ്ങി M L A
അല്ല, അതിലെന്താണ് ഒരു അപാകതയുള്ളത് മാത്യു കുഴൽനാടൻ? ഈ P V Anvar C P എമ്മിലെ അംഗമല്ല, സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗം മാത്രമാണ്.
എത്ര എത്ര
അപ്പോൾ ഇടതുപക്ഷ ചേരിയിൽ നിൽക്കുന്ന ഒരു എം എൽ എയോട് ഒരു പാർട്ടി അങ്ങനെയല്ലാതെ എങ്ങനെയാണ് ആവശ്യപ്പെടുക?
എത്ര ദുർബലമായ അഭ്യർത്ഥനയാണ് അരുൺ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ അവസാന വരി വായിക്കണം, അവസാന വരി വായിക്കണം.
അതെ, അഭ്യർത്ഥിക്കുകയാണ് എന്ന് തന്നെയാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചോ?
പക്ഷെ നോക്കൂ, പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതും പാർട്ടിയുടെ ശത്രുക്കൾക്ക് ആയുധം കൊടുക്കുന്നതുമായിട്ടുള്ള പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് താങ്കൾ പിന്തിരിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പി വി അൻവറോട് ഇനി അങ്ങോട്ട് ഈ പാ അല്ലെന്ന് പാർട്ടിയെ ദുർബലപ്പെടുത്തരുതെന്ന്
ആ അഭ്യർത്ഥനയല്ലേ ഒരു മാന്യമായ രീതിയിൽ ഒരു ഇടതുപക്ഷ ഇടതുപക്ഷ ചേരിയിൽ നിൽക്കുന്ന ഒരു എം എൽ എയോട് പാർട്ടിക്ക് അങ്ങനെയല്ലേ പറയാൻ കഴിയൂ?
പിന്തിരിയണം എന്നല്ല എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാ അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ സി പി
അദ്ദേഹം പാർട്ടി അംഗമല്ലല്ലോ.
പിന്നെ പിന്നെ സി പി എമ്മിന്റെ ശൈലി എത്ര മാന്യമായ സംസാര ഭാഷയാണ്. സി പി എമ്മിന്റെ ശൈലി മാതൃഭൂമി പത്രലേഖകനെ പിണറായി വിജയൻ വിളിച്ചത് എങ്ങനെയാണെന്നറിയോ? എടോ ഗോപാലകൃഷ്ണ എന്നാ വിളിച്ച്. തനിക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് പറഞ്ഞു.
അല്ല, അത് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ഈ പി വി അൻവറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് താങ്കൾ കേട്ടില്ലേ?
ഒരുപക്ഷെ നിങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന മാധ്യമ മേഖലയിലെ നിക്ക് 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 ഞാൻ പറയട്ടെ, ദീർഘകാലം ഇടതുപക്ഷത്ത് പ്രവർത്തിച്ച് ആ ദീർഘകാലം ജനാധിപത്യ വിജയം നേടി ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രനോട് സി പി എം എന്ന പാർട്ടിയുടെയും പിണറായി വിജയന്റെയും ശൈലിയും ഭാഷയും എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ പാർട്ടി മുഖ്യമന്ത്രിയാണ് പി വി അൻവറെ പോലെ ഇന്നലെ കയറി വന്ന ഒരു എം എൽ എയോട് നിങ്ങൾ അഭ്യർത്ഥ എത്തിക്കുകയാണെന്ന് പറഞ്ഞ് ഇതുപോലെ നിൽക്കുന്നത്.
പക്ഷേ നോക്കൂ, അത് മുഖ്യമന്ത്രിയോ വിജയനോ നടത്തുന്ന പ്രസ്താവനയും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കുന്ന പ്രസ്താവനയും എല്ലാ കാലത്തും പാർട്ടി ഇങ്ങനെയല്ലേ പാർട്ടിയിലെ സഹയാത്രികരോട് ഏതെങ്കിലും കാര്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നുള്ളൂ?
We can under ഇതൊക്കെ ഇതൊക്കെ കാണിക്കുന്നത് അല്ല, അല്ല, ആ അല്ല അരുൺ, അങ്ങനെയല്ല.
അതേ ഭാഷയിലല്ലേ പാർട്ടി സെക്രട്ടേറിയറ്റ് ഒരു കത്ത് പുറപ്പെടുവിച്ചിട്ടുള്ളൂ?
ഇങ്ങനെ ഇത് ഇതൊക്കെ കാണിക്കുന്നത് സി പി എമ്മിന്റെ ദൗർബല്യമാണ്. സി പി എം ഞാൻ ഇതിനു മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ വിജയന്റെ കമ്പനിക്ക് വേണ്ടി ഇറക്കിയ ഇറക്കിയ പ്രസ്താവന.
ബൽദേവ് സച്ചിദാനന്ദൻ, താങ്കൾ അങ്ങനെ കാണുന്നുണ്ടോ? അതായത് ഒരു അഭ്യർത്ഥന പോലെ പാർട്ടി
Debate with Arun Kumar.